നമസ്കാരം. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞിറങ്ങിയോർക്ക് ഇടമുണ്ടെങ്കിലേ ഇനിയുള്ളൂ എന്ന അവസ്ഥയാണ്. ആകെ കിട്ടിയത് 4-4 സീറ്റ്. അതിൽ ഞങ്ങളുടെ മാത്രം വിജയമെന്ന് പറയാൻ ആലത്തൂരിലെ കനൽത്തരി മാത്രം. ചുവന്ന ചുവരെഴുത്തുകൾ കേരളത്തിൽ മാഞ്ഞു തുടങ്ങുന്നു എന്ന പരന്ന ചോദ്യം കേരളത്തിലും ഉറക്കെ കേൾക്കുന്നു. ബംഗാളും ത്രിപുരയും കേരളത്തിലുമെന്ന് സൂചിപ്പിക്കുന്നതോ ഒടുവിലത്തെ ജനവിധി. കേരളത്തിലും ഈ നാണക്കേട് എന്തുകൊണ്ട്? കാരണക്കാരൻ കാരണഭൂതനോ? ഇന്ത്യയുണ്ട് ഇടതുണ്ടോ? സ്വാഗതം ജനം ഡിബേറ്റിലേക്ക്. ചർച്ചയ്ക്കായി BJP നേതാവ് അഡ്വക്കേറ്റ് S Suresh, രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലി, ഇടതു സഹയാത്രികൻ അഡ്വക്കേറ്റ് ബലദേവ് സച്ചിദാനന്ദൻ എന്നിവർ ചേരും. RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലിയെയും ചർച്ചയിൽ പ്രതീക്ഷിക്കുന്നു. ആദ്യം അഡ്വക്കേറ്റ് ബലദേവ് സച്ചിദാനന്ദൻ, എന്തുകൊണ്ട് നമ്മൾ തോറ്റു?
ജനാധിപത്യ വ്യവസ്ഥിതിയിൽ തെരഞ്ഞെടുപ്പുകളുണ്ടാവും, തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ കിട്ടുന്ന സീറ്റിന്റെ മാനദണ്ഡം ഭരണത്തിലേക്കുള്ള ഒരു വഴിയാണ് എന്ന് വിചാരിച്ചാൽ അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിസ്ഥാനത്തെ ബാധിക്കുകയോ അതിന്റെ അടിത്തറയെ ബാധിക്കുകയാണെന്ന് പറയുന്നതിനകത്തൊട്ടും ശരിയില്ല. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കോട്ടമുണ്ടായിട്ടുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. കേരളത്തിലും കോട്ടമുണ്ടായിട്ടുണ്ട്. 2019-ലും ഞങ്ങൾക്ക് ഒരു സീറ്റ് ലഭിച്ചുള്ളൂ. അന്നും വളരെ കൂടുതൽ കോട്ടമുണ്ടായി. ഇപ്പോഴും പാർട്ടിക്ക് ഓട്ടമുണ്ടായി. ദേശീയ തലത്തിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മുന്നേറാൻ കഴിഞ്ഞു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദേശീയ തലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും മതേതര പ്രസ്ഥാനങ്ങൾക്കും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും ദേശീയ തലത്തിൽ 2014 മുതലുള്ള തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചു. അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് പരാജയം സംഭവിച്ചപ്പോൾ ഒന്ന് ചീഞ്ഞെങ്കിലേ മറ്റൊന്നിന് വളമാകൂ എന്നുള്ള ശാസ്ത്രമനുസരിച്ച് ഭാരതീയ ജനതാ പാർട്ടി 2014 2019 ആ രീതിയിലേക്ക് വളർന്നു വന്നു. അപ്പൊ ആ ഒരു ജനാധിപത്യ പ്രക്രിയയാണ്. മാറ്റങ്ങൾ ഉണ്ടാകാം, മാറ്റങ്ങൾ അനിവാര്യമാണ്. ആ അനിവാര്യ മാറ്റങ്ങളിലൂടെയാണ് നമ്മൾ എപ്പോഴും പുതുമയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു പക്ഷേ വീണ്ടും ഇപ്പോൾ തിരിച്ചു വരാൻ തുടങ്ങി. 2024-ൽ നമ്മൾ എന്താ കണ്ടേ? ഏറ്റവും അജയ്യമായ ശക്തിയായിട്ടിരുന്ന ഭാരതീയ ജനതാ പാർട്ടി 400 പാർ എന്ന് പറഞ്ഞ മുദ്രാവാക്യവുമായി വന്ന ഭാരതീയ ജനതാ പാർട്ടി എന്നും നരേന്ദ്രമോദി കമ്മിറ്റി കൂടുമ്പോഴും പൊതുപരിപാടികൾ വരുമ്പോൾ ഇടതുവശത്തും വലതുവശത്തും അമിത്ഷായും പാർട്ടി പ്രസിഡന്റുമാണ് ഇരിക്കുന്നത്. ഇപ്പൊ 2 ദിവസം കൊണ്ട് ആരാ ഇടതുവശവും വലതുവശവും ഇരിക്കുന്നത്? ഇടതുവശത്ത് ചന്ദ്രബാബു നായിഡും വലതുവശത്ത് നിതീഷ് കുമാറും. ആ രീതിയിലേക്ക് BJP എന്ന പാർട്ടി മാറി. 2 പ്രാദേശിക പാർട്ടികളുടെ നേതാക്കന്മാരെ വിളിച്ച് ഇടവും വലവും ഇരുത്തി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് വരെ ഡൽഹിയിൽ ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭരണത്തിന് വേണ്ടി നിൽക്കുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഒരു വലിയ പ്രസ്ഥാനം 303 MP-മാരുമായിട്ട് എന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ പരാജയം സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് ഭൂരിപക്ഷമുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. അവർക്ക് മറ്റു ഘടകകക്ഷികളുമായിട്ട് ചേരുമ്പോൾ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിഞ്ഞുവെങ്കിലും അതും പാർട്ടിക്കുണ്ടാകുന്ന ഒരു ശോഷണമല്ലേ. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ജനാധിപത്യ പ്രക്രിയയിൽ
ഉണ്ടാകും. പക്ഷേ മൂന്നാം വട്ടവും തുടരെ ഭരിക്കുകയാണെന്ന് ഓർക്കണം.
തിരഞ്ഞെടുപ്പുകൾ നേരിടുമ്പോൾ പരാജയങ്ങളുണ്ടോ?
ഇടതും വലതും ആരിരിക്കുന്നു എന്ന ചോദ്യമൊക്കെ അപ്രസക്തമാണ് സാർ.
ആയിക്കോട്ടെ,
തുടരെ മൂന്നാം വട്ടവും മോദി തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു എന്ന കാര്യം മറക്കരുത്.
തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഞാൻ തർക്കിക്കുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് മോഡിയുടെ ഇടവും വലവും ഇരുന്നിരുന്നത് ഈ 2 ദിവസത്തിന് മുമ്പ് വരെ ഘടകകക്ഷി നേതാക്കന്മാരാരുമായിരുന്നില്ല. ഘടകകക്ഷി നേതാക്കന്മാർ അന്നും ഉണ്ടായിരുന്നു. അവരാരും ഇടവും വലവും ഇരുന്നില്ല. ഒത്തിരി ദൂരെ വെളിപ്പാടകലെയാണ് അവരെ നിർത്തിയിരുന്നത്. ഇപ്പോൾ ഇടതുവശത്തും വലതുവശത്തും 2 ഘടകകക്ഷികൾ, അതും പ്രാദേശിക 2 കക്ഷികൾ, അവരാരും ദേശീയ കക്ഷികളല്ല.
അതിപ്പോ കേരളത്തിൽ എങ്ങനെയാണ്? വ്യക്തമായ ഭൂരിപക്ഷം CPM-നുണ്ടെന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ ബാക്കിയുള്ളവർ എങ്ങനെയാണ് സഹകരിപ്പിക്കുന്നത്? ആരാണ് വലിയേട്ടൻ?
കേരളത്തിൽ പണ്ട് മുതലേ കേരളത്തിൽ കോൺഗ്രസ് ആയാലും CPM ആയാലും കേരളത്തിൽ കൂട്ടുകക്ഷി ഭരണമാണ്. ഇവിടെ എന്നാണ് 70 സീറ്റിൽ കൂടുതൽ പാർട്ടി കിട്ടിയിട്ടുള്ളത്? കേരളത്തിൽ ഒന്നുകിൽ കോൺഗ്രസ് മുന്നണി അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണി. 70 സീറ്റിൽ കൂടുതൽ CPM-ന് കിട്ടിയിട്ടില്ല, 70 താഴെ കിട്ടിയിട്ടുള്ളൂ. കോൺഗ്രസിന് കിട്ടിയിട്ടില്ല. അപ്പോൾ അവർക്ക് അന്നും അർഹമായ പ്രാതിനിധ്യം കൊടുത്താണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പോഴങ്ങനെയല്ല. കഴിഞ്ഞ 2014-ലും 2019-ലും ഇല്ലാത്ത പ്രാതിനിധ്യം വിലപേശുകയാണല്ലോ. വകുപ്പുകൾ പോലും ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, വീതിക്കാനും പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും സ്പീക്കർ ഉൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം സ്പീക്കർ, ആഭ്യന്തര, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ജനാധിപത്യ പ്രക്രിയയിൽ ഇങ്ങനെയുള്ള പോരായ്മകൾ ഉണ്ടാകും. ആ പോരായ്മകൾ ഒരു പ്രസ്ഥാനം എന്നേക്കുമായിട്ട് ഇല്ലാതാകുന്നു എന്നുള്ളതല്ല എന്റെ കാഴ്ചപ്പാട്. തീർച്ചയായിട്ടും തിരിച്ചു വരുന്നു. നമുക്കറിയാം, ലോക്സഭ അടിയന്തരാവസ്ഥ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒറ്റ സീറ്റ് പോലും ഇടതുപക്ഷ പാർട്ടികൾക്കില്ലായിരുന്നു. അല്ലെങ്കിലും കേരളത്തിൽ എപ്പോഴും ലോക്സഭയിലേക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് 10-ൽ കൂടുതൽ സീറ്റ് കിട്ടിയിട്ടുള്ളത്. കൂടുതൽ പ്രാവശ്യവും 10-ൽ താഴെ സീറ്റാണ് നിയമസഭയിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമ്പോഴും ലോക്സഭയിലേക്ക് തിരിഞ്ഞാണ് സംഭവിക്കുന്നത്. 2019-ൽ 19 സീറ്റ് കിട്ടിയിട്ടും 2021-ൽ നിയമസഭയിൽ 99 സീറ്റ് LDFന് കിട്ടിയില്ല. അന്നും പറഞ്ഞല്ലോ ഇടതുപക്ഷത്തിന് കേരളത്തിൽ തൂത്തെറിഞ്ഞിരിക്കുന്നു. 19 സീറ്റ് അന്ന് കോൺഗ്രസ് പിടിച്ചു, ഒരു സീറ്റ് LDFന് കിട്ടി. ഞങ്ങൾ തൂത്തെറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഭൂരിപക്ഷവുമായിട്ടാണ് 2021-ൽ നിയമസഭയിലേക്ക് ഞങ്ങൾ വന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ അല്പം പരാജയം പറ്റുമെന്ന് വിചാരിച്ച് അത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കി ഇനി ഞങ്ങൾക്ക് ഇവിടെ ഇടമില്ല.
അല്ല, ത്രിപുരയിലെയും ബംഗാളിന്റെയും ഒക്കെ ചരിത്രം അതാണ് സാർ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉണ്ടാകാം, ഞാൻ തർക്കിക്കുന്നില്ലല്ലോ. പ്രാദേശികമായിട്ട് ചില പ്രശ്നങ്ങളിൽ രാഷ്ട്രീയപരമായ ചില സാഹചര്യങ്ങൾ എത്രയോ വലിയ വലിയ പ്രസ്ഥാനങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകാം, അതൊന്നും ഞാൻ തർക്കിക്കുന്നില്ല. പക്ഷെ അതൊന്നും ആ പ്രസ്ഥാനത്തിന്റെ എന്നേക്കുമായിട്ടുള്ള നാശമാണ് എന്നുള്ള വിലയിരുത്തലാണ് ദോഷം. അതാണ് ഞാൻ പറഞ്ഞത്. കൂടുതൽ കൂടുതൽ ശക്തിയോടെ ഈ പ്രസ്ഥാനത്തെ തിരിച്ചു വരാൻ.
ഞാൻ അങ്ങിലേക്ക് വരാം. ശ്രീ ഫക്രുദ്ദീൻ അലി, ഈ കേരളത്തിൽ ഇടതിന്, പ്രത്യേകിച്ച് CPM-ന് എന്താണ് സംഭവിച്ചത്? ഒന്നും അങ്ങോട്ട് ഏശിയില്ലല്ലോ.
ഒരു പ്രത്യേകിച്ച് എന്തു സംഭവിച്ചു വെച്ചാൽ ചോദ്യമാണ്. എനിക്ക് ഈ പൊതുവെ ഇലക്ഷൻ അനാലിസിസ് അബദ്ധം പറ്റാറുണ്ട്. ഇത് ഇന്റർനാഷണൽ ആണെങ്കിലും ലോക്കലാണെങ്കിലും ഒന്നും അബദ്ധം പറ്റില്ല. ഇത്തവണ അബദ്ധം പറ്റിയത് എനിക്ക് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണ എന്ന് വെച്ചാൽ എസ്പെഷ്യലി അത് മലബാർ ബേസ്ഡായിട്ടാണ്. അതായത് കാസർഗോഡ് തൊട്ട് ഏതാണ്ട് പാലക്കാട് വരെ, I mean നമ്മുടെ കുട്ടിക്കാലം നമ്മൾ ജനിച്ചു വളർന്ന അവിടെ ആയിരുന്നു. അതായത് ഇതിന്റെ ഒരു സംഘടനാ സംവിധാനമാണ്. ഈ സംഘടനാ സംവിധാനം നമ്മൾ കുട്ടിക്കാലം തൊട്ട് നമ്മൾ കണ്ടത് ഏത് വിഷയങ്ങളും വന്ന് ഈ സംഘടനാ സംവിധാനം അതിനെ അതിജീവിക്കുന്നതാണ്. അതുപോലെ അപ്പൊ ഇപ്പം നമ്മൾ നോക്കും മാത്രമല്ല, ആ നമ്മൾ സിറ്റുവേഷൻ ഭയങ്കര ദോഷമായിരുന്നു. ഇതിന് LDFന് CPM എതിരുമായിരുന്നു നമ്മളൊക്കെ ഒരു കുട്ടിക്കാലത്ത്. കാരണം മുസ്ലിംസ് ഒന്നും അടുപ്പിക്കില്ലായിരുന്നു, ചെകുത്താന്മാരെ പാർട്ടി എന്നൊക്കെ പറഞ്ഞു. ക്രിസ്ത്യാനികൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നു. ഇപ്പൊ അതല്ല സ്ഥിതി. ഇപ്പൊ കോൺഗ്രസ് എന്നുള്ള ഒരു പാർട്ടി അതിന്റെ സംവിധാനം പോലും കേരളത്തിലില്ല. മലബാർ മേഖല ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ ഒന്ന് ഈ പറയുന്ന DCC പ്രസിഡന്റൊക്കെ ഉണ്ടെന്നല്ലാതെ അത് സംവിധാനം പോലും ഇല്ല പാർട്ടി. അപ്പം ആ ഘട്ടത്തില് മാത്രമല്ല അവരുടെ പ്രധാനപ്പെട്ട പിന്നെ വോട്ട് ബാങ്ക് ആയിരുന്നു ഒന്ന് കേരള കോൺഗ്രസ് മാണി വിഭാഗം അവരെ വിട്ടു. ഇവർ സെൻട്രൽ ട്രാവൻകൂറിലാണ് ഇവരുടെ സ്വാധീനമെങ്കിലും മലബാറിലൊക്കെ ഉള്ള ഒരു 20ഓളം മലയോര മേഖല മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ വലിയ വലിയ സ്വാധീനമാണ്. ഇപ്പൊ ഞങ്ങളെ ബാലുശ്ശേരി തന്നെ കൂട്ടാരിട എന്ന് പറഞ്ഞ ഈ പിന്നെ ഒരു പഞ്ചായത്തുണ്ട്, ഈ പിന്നെ എന്താണ് പേരാമ്പ്ര നിയോജകമണ്ഡലത്തോട് ചേർന്ന് നിൽക്കുന്ന പഞ്ചായത്ത്, അവിടെ അവർക്ക് വലിയ സ്വാധീനമുള്ളതാണ്. അപ്പം ബാലുശ്ശേരിയൊക്കെ നിരന്തരമായി ഷൺമുഖദാസ് ജയിച്ചിരുന്ന മണ്ഡലത്തിൽ എനിക്ക് തോന്നുന്നു 2011 മറ്റേ നിയമസഭാ ഇലക്ഷൻ നടന്ന സമയത്ത് നിയമസഭാ പഞ്ചായത്ത് ഇലക്ഷൻ UDF മുന്നിൽ വന്നു. പക്ഷേ നിയമസഭാ ഇലക്ഷൻ LDF തന്നെ വന്നത് കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥി വളരെ വീക്കായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ സച്ചിൻ ദേവ് അവിടെ ജയിക്കുന്ന ഹ്യൂജ് മെജോറിറ്റിയിലാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ കൂരാച്ചുണ്ട് പഞ്ചായത്ത് അതൊരു ക്രിസ്ത്യൻ മാണി ഗ്രൂപ്പിന് നല്ല സ്വാധീനമുള്ള പഞ്ചായത്ത്, അത് LDFന്റെ കൂടെ വന്നതാണ്. പിന്നെ മുസ്ലിംസിന്റെ ഇടയിലാണെങ്കിലും ഈ പാർട്ടിയെ അക്കാലത്തൊക്കെ അകറ്റി നിർത്തുന്ന മുസ്ലിംസിന്റെ ഇടയിൽ ഇപ്പൊ ഞങ്ങൾ പറയും അള്ളാഹും റസൂലും കഴിഞ്ഞാൽ അതാണ് ഞങ്ങളെ രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ. അള്ളാഹ് പഠിച്ചവൻ, അദ്ദേഹത്തിന്റെ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് നബി, അത് കഴിഞ്ഞാൽ വേറെ ആരും ഇല്ല. അപ്പൊ പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ ഒരാളുണ്ട്, ഖലീഫയ്ക്കൊക്കെ തുല്യം, അതാണ് പിണറായി വിജയൻ.
അപ്പൊ ആ രീതിയിലാണ് കാര്യങ്ങൾ കണ്ടുകൊണ്ട്. പക്ഷെ ഇത്രയും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു പോലും മലബാറിലെ ഉണ്ണിത്താൻ ചേട്ടനെ 10,000 വോട്ടിനൊക്കെ ജയിച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. സുധാകരൻ ജയിച്ചാലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം സുധാകരനോട് ബഹുമാനമൊക്കെ ഉണ്ടായിട്ടില്ല, അദ്ദേഹം ആ രീതിയിൽ എക്സ്പോസ്ഡ് ആയിപ്പോയി. അദ്ദേഹത്തിന് കാര്യങ്ങൾ കയ്യിലല്ല ഫീൽ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കൊടുത്തു. രാഘവേട്ടൻ ഒക്കെ 2 തവണ ജയിക്കുന്ന, ഇത്തവണ ജയിക്കാൻ പ്രത്യേക ഒരു കാരണം, എങ്കിലും പോലും 50,000 വോട്ടിനൊക്കെ ജയിച്ചാൽ 1 ലക്ഷം വോട്ട്. ശ്രീകണ്ഠൻ കഴിഞ്ഞ തവണ കഷ്ടപ്പെട്ട് ജയിച്ച ശ്രീകണ്ഠൻ ഒരു തരംഗവും ഇല്ലാതെ 50,000 കൂടുതൽ വോട്ട്.
ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ കാരണക്കാരൻ കാരണഭൂതനാണ്.
അല്ല, ഞാനത് പറഞ്ഞു വരുന്നത്, ഞാൻ ഒരു വ്യക്തിയിലേക്ക് അത് ചുരുക്കുന്നില്ല. അത് വ്യക്തിയിലേക്ക് ചുരുക്കുന്നത് ശരിയായിരിക്കില്ല. നിങ്ങൾ ഈ കാരണം പോലും പറയുന്നത് പിണറായി വിജയൻ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ പാർട്ടി ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത്. ഒരു സോവിയറ്റ് റഷ്യ ഇല്ലാതായി ഇന്ത്യയിൽ ഗ്ലോബലൈസേഷൻ വന്നു. അതിനു മുമ്പ് കോൺഗ്രസിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന പാർട്ടി എന്ന രീതിയിലാണ് നിലനിന്നിരുന്നത്. അപ്പം കോൺഗ്രസിന്റെ സ്ഥാനത്ത് BJP emerge ചെയ്തു. അപ്പൊ 2 ലെഫ്റ്റ് പാർട്ടികളായി കേരളത്തിൽ. മറ്റേ റൈറ്റ് ആയിട്ട് കോൺഗ്രസിനെ നിർത്തി ഇവിടെ ലെഫ്റ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പൊ BJP emerge ചെയ്ത് വന്നതോടുകൂടി ലെഫ്റ്റ് കോൺഗ്രസ് ആകുകയും ബാക്കി എല്ലാവരും ഈ പറയുന്ന ഇവരെല്ലാം ലെഫ്റ്റ് ആവുന്ന ഒരു പ്രത്യയശാസ്ത്ര പരിസരമൊക്കെ വന്നിരുന്നു. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ ഒരു പ്രതിസന്ധിയിൽ പാർട്ടി എന്നത്തെ രീതിയിൽ നിലനിർത്തുന്ന ഒരു പിണറായി വിജയന് വലിയൊരു പങ്കാണുള്ളത്. പക്ഷേ ഈ നമ്മളിപ്പോ കാലത്തിന് വന്ന മാറ്റത്തിന്റെ ഒരു പ്രശ്നമായിരിക്കാം ഈ ഹ്യൂജ് മെജോറിറ്റിക്ക് ഒരു കാരണമായി ഞാൻ കണ്ടത് നേതൃത്വവും താഴെത്തട്ടിലുള്ള അണികളുമായിട്ട് തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. മുമ്പത്തെ പോലെ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്ര വലിയ മെജോറിറ്റിയിലേക്ക് UDF പോവില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം അരൂര് കോളായിട്ട് നമ്മുടെ ആരിഫ് ജയിക്കേണ്ടതാണ്. പക്ഷെ ആരിഫ് അവിടെ തോറ്റുപോയി. അതെന്താ കാണിക്കുന്നത്? ഞാനിപ്പോ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് വലിയ തോതിൽ ഈഴവ വോട്ടുകൾ, പാർട്ടി അനുഭാവമുള്ള ഈഴവ വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ പിടിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന്റെ വോട്ട് ഏതാണ് അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നു. അപ്പം ഇതൊരു സൂചനയാണ്. ഇപ്പൊ ബംഗാളും മറ്റും പോലെ അല്ല, ഈ പാർട്ടിക്ക് ഇവിടെ അതിശക്തമായ ജനകീയ അടിത്തറയുണ്ട്. കാരണം അവിടുത്തെ പല വരട്ട് തത്വങ്ങൾ പിടിച്ച് തൂങ്ങി നാടിന്റെ ഡെവലപ്മെന്റിന് എതിരൊന്നും നിന്നിട്ടില്ല. പക്ഷെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കൈവിട്ടു പോകും.
യെസ്, ഞാൻ അങ്ങയിലേക്ക് വരാം. അഡ്വക്കേറ്റ് എസ് സുരേഷ് കൂടി ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് എസ് സുരേഷ്, ഈ 11 ലോക്സഭാ മണ്ഡലങ്ങളിലെ ഒരു നിയമസഭാ മണ്ഡലത്തിലും CPM-ന് ലീഡില്ല. 2 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരു സീറ്റെങ്കിലും ഒന്നാമതെത്തിയിട്ടുണ്ട്. ആകെ 19 മാത്രമാണ് LDFന് ഒന്നാം സ്ഥാനത്തെത്താനായത്. 110 UDF. ഈ 19-ന് തൊട്ടു പിന്നിൽ 11 BJP ഉണ്ട്. 8 രണ്ടാമതുമെത്തി. അതൊരു സൂചനയാണ് എന്നറിയാം. BJPയുടെ ഈ മുന്നേറ്റം കൂടുതൽ താക്കീതാകുന്നത് ഇടതിനോ?
അല്ല, കേരളത്തിൻ്റെ പ്രത്യേക പരിതസ്ഥിതിയിൽ ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിന് എതിരായിട്ടുള്ള, ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ളൊരു ജനവിധി എന്ന നിലയിൽ കേരളത്തിൽ ഇത് പൊതുവെ ബാധിച്ചിട്ടുണ്ട്. BJPയുടെ വളർച്ച ഒരേ സമയത്ത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും എതിരായിട്ടാണ് വരുന്നത്.
ഇപ്പോൾ ഞാൻ ഓർക്കുന്നു, 2014 ശ്രീ ഒ രാജഗോപാൽ 14,000 വോട്ടിൻ്റെ വ്യത്യാസത്തിൽ പരാജയപ്പെടുന്ന സമയത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ മുന്നേറിയത് കോൺഗ്രസിൻ്റെ ചില മേഖലകളിലാണ്. അവിടെ ആകെ ശശി തരൂരിന് അനുകൂലമായി ഒരു കൺസോൾട്ടേഷൻ ഉണ്ടായപ്പോഴാണ് ശശി തരൂരിന് വിജയിക്കാൻ കാരണമായത്. അതുപോലെ തന്നെ ഇപ്പോഴും തിരുവനന്തപുരത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉൾപ്പെടെ വോട്ട് ക്രോസ് വോട്ടിങ്ങിലൂടെ ശശി തരൂരിന് കിട്ടുകയും പന്ന്യൻ രവീന്ദ്രനെ അതിഗംഭീരമായിട്ട് ചവിട്ടി താഴ്ത്തുകയും.
ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് BJPക്കും പോയിട്ടുണ്ട്.
അതെ, മറ്റത് മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിച്ച് ശശി തരൂരിന് കൊടുത്തു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ആത്മാഭിമാനമുള്ള ആൾക്കാർ, അവർ തീരുമാനിച്ചിട്ട് താമരയ്ക്ക് കുത്തി. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട്. പക്ഷേ അത് പാർട്ടി തീരുമാനിച്ച ക്രോസ് വോട്ടിംഗ് ശശി തരൂരിന് അനുകൂലമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ശശി തരൂരിന് അനുകൂലമായിട്ട് ക്രോസ് വോട്ടിംഗ് ചെയ്തു, ചില കൺസോൾട്ടേഷൻ വഴി ഇപ്പോഴും ശശി തരൂർ ജയിക്കുന്നു. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രശ്നമെന്ന് പറയുന്നത്, മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇടതുപക്ഷം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, CPM-ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള തകർച്ചയിലാണ്. അത് സ്വാഭാവികമായിട്ട് മരണാസനസ്ഥമായിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഈ സിംഹവാലൻ കുരങ്ങ് നാമാവശേഷമാകുന്നത് പോലെ ലോകത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകളായിട്ട് ഇന്ത്യയിൽ അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കേരളത്തോടു കൂടി നാമാവശേഷമാകാൻ വേണ്ടിയുള്ള പ്രക്രിയയുടെ അവസാന ഘട്ടത്തിലാണ് CPM എത്തിയിരിക്കുന്നത്. നമ്മളതിൻ്റെ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ, ഇവിടുത്തെ പാർലമെൻ്ററി ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം, 1951 52 16 MP-മാരുണ്ടായിരുന്നൊരു പാർട്ടിയാണ്. അത് 1998 ആകുമ്പോൾ 32 MP-മാരിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെത്തുന്നു. അത് 2004 അവരുടെ ചരിത്രത്തിൽ 43 MP-മാരോടുകൂടി 2004 ഇന്ത്യയിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പക്ഷമായിട്ട് ഇടതുപക്ഷം നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. എല്ലാവർക്കുമായിട്ട് 63 MP-മാരുണ്ടായിരുന്നു. ഇടതുപക്ഷ MP-മാരെന്ന നിലയിൽ 63 MP-മാരുണ്ടായിരുന്നു. ത്രിപുരയിൽ പശ്ചിമ ബംഗാളിൽ മാത്രം 26 പേർ, കേരളത്തിൽ നിന്ന് 12 പേർ, ത്രിപുരയിൽ നിന്ന് അവിടെയുള്ള ആകെ 2 പേർ, ആ രണ്ടും CPM ആയിരുന്നു. അതിനുശേഷം 2009 അത് 16 ചുരുങ്ങുന്നു. 2014 അത് കേവലം 3.6% വോട്ടിലേക്ക് എത്തുന്നു. വീണ്ടും വളരെ ഗതികെട്ട അവസ്ഥയിലേക്ക് പോകുന്ന 9 MP-മാരായിട്ട് മാറുന്നു. അതിനുശേഷം 2019 അത് 1.75% വോട്ടുള്ള ഒരു പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ അധപ്പതിക്കുന്നത് നമ്മൾ കാണുന്നു. കേവലം 3 സീറ്റോടുകൂടി ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇരിക്കുന്ന അവസ്ഥയാണ് 2019-ഉണ്ടായത്. ആ 3 സീറ്റ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ജയിച്ചത് നമ്മുടെ ആലപ്പുഴ സീറ്റ് മാത്രമാണ്. മറ്റത് രണ്ട് കോൺഗ്രസിൻ്റെ പശ്ചാത്തലം, കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിയാണ് ജയിച്ചത്. ഇവിടെ ഇപ്പോൾ 4 സീറ്റ് ജയിച്ചിട്ടുണ്ട്. ആ 4 സീറ്റിൽ കേരളത്തിൽ നിന്ന് ജയിച്ച ഒരു സീറ്റ് മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിശ്രമ ഫലമായിട്ട് ജയിച്ചിരിക്കുന്നത്. മറ്റ് 3 സീറ്റുകളും കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും VD സതീശൻ്റെയും K സുധാകരൻ്റെയും ഒക്കെ പിന്തുണയോടുകൂടിയാണ് തമിഴ്നാട്ടിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ജയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഉണ്ടെങ്കിലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളൂ എന്നുള്ളതാണ് അവസ്ഥ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷം ഉണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന് എഴുതിയ മുദ്രാവാക്യം എഴുതിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് കേരളത്തിലിരുന്ന് സമ്മതിക്കേണ്ടി വരുന്നു, കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് ഉള്ളൂ, ഇടതുപക്ഷമുള്ളൂ എന്ന് സമ്മതിക്കേണ്ടി വരുന്നു. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി അധികാരത്തിൽ 4 MP-മാരെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇതൊരു ഗതികേടല്ലേ? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഗതികേടാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കോൺഗ്രസ് പാർട്ടിയെയും ഒരുപോലെ ഇന്ത്യയിൽ നശിപ്പിക്കാൻ, അവസാനിപ്പിക്കാൻ, രാഷ്ട്രീയപരമായിട്ട് പോരാടാൻ സാധിക്കുന്ന ഏക പ്രത്യയശാസ്ത്രം അത് BJPയുടേതാണ്. അത് നമുക്ക് വളരെ വ്യക്തമാകുന്നത് ഇന്ത്യയുടെ ആർക്കും വ്യക്തമാകുന്ന ഒരു ചരിത്രമാണ് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും BJP കുറിച്ചിട്ടുള്ളത്. പശ്ചിമ ബംഗാളിൽ നമുക്കറിയാമല്ലോ, 35 വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഉണ്ടായിരുന്നു. ആ 35 വർഷവും പ്രതിപക്ഷത്തിരുന്നത് കോൺഗ്രസ്സാണ്. കേരളത്തെ പോലെ കേരളത്തിൽ കഴിഞ്ഞ 8 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന് സമാനമായിരുന്നു 35 വർഷമായിട്ട് ബംഗാളിലിരുന്ന കോൺഗ്രസ്. അവിടെ BJPയും അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസും ഒരുമിച്ച് മുന്നേറിയപ്പോൾ അവിടെ കോൺഗ്രസും CPM ഒരുപോലെ പരാജയപ്പെട്ടു. അതാണല്ലോ ഒരു MP-മാരെ പോലും ജയിപ്പിക്കാൻ പറ്റാത്ത സംസ്ഥാനമായിട്ട് ഒരു കാലത്ത് അവിടുത്തെ മുഴുവൻ MP-മാരെയും വിജയിപ്പിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് ഒരു MP-യെ പോലും ജയിപ്പിക്കാൻ പറ്റാത്ത സംസ്ഥാനമായിട്ട് ബംഗാൾ മാറി. കോൺഗ്രസ്സുകാരുടെ അവസ്ഥ അത് തന്നെയാണ്. ഇനി ഇപ്പുറത്ത് ത്രിപുരയിലേക്ക് വന്നാലോ, ഏകദേശം കാൽ നൂറ്റാണ്ടല്ലേ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഭരണത്തിലും കോൺഗ്രസ് പ്രതിപക്ഷത്തുമായിട്ടിരുന്നത്. 2 വർഷം കൊണ്ടല്ലേ BJP communist പാർട്ടിയെയും കോൺഗ്രസ് പാർട്ടിയെയും സമ്പൂർണ്ണമായിട്ടും ബംഗാളിൽ നിന്ന് തൂത്തുവാരി ദൂരേക്കെറിഞ്ഞത്. ഇന്നിപ്പോൾ 7 വർഷമായിട്ട് BJPയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടമാണ് ബംഗാളിലുള്ളത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ത്രിപുരയിലുള്ളത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും CPM ആളെ കിട്ടാത്ത അവസ്ഥയാണ്. അവിടുത്തെയൊക്കെ CPMൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസുകളും ജില്ലാ കമ്മിറ്റി ഓഫീസുകളും ഒക്കെ BJP ഓഫീസുകളായിട്ട് സഖാക്കന്മാർ സ്വയം പരിവർത്തനം വരുത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ അവസാനത്തിലേക്കുള്ള പോക്കിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതായത് BJPയുടെ മുന്നേറ്റം ആദ്യ തിരിച്ചടിയാകുന്നത് ഇടതു പാർട്ടികൾക്കാണ്. ഞാൻ അങ്ങയിലേക്ക് വരാം. അഡ്വക്കേറ്റ് ബലദേവ്, ഈ എൻ്റെ ശൈലി ഇതാണ്, ഈ ശൈലി ഇങ്ങനെ തുടരും. ഈ ശൈലി കൊണ്ടാണ് ഞാൻ ഇത്രയും ഉയരത്തിലെത്തിയത്. എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നത്. ഇത് 2019-ൽ 19 സീറ്റിൽ UDF ജയിച്ച് ആലപ്പുഴയിൽ ആരിഫ് മാത്രം ജയിച്ചപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി പിണറായി വിജയൻ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ തോറ്റുകഴിഞ്ഞ പാടെ തിരുത്താം, ആഴത്തിൽ പരിശോധിക്കാം എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഇത് തിരിച്ചറിവല്ലാതെ, വരാനിരിക്കുന്ന വലിയ അപകടത്തിൻ്റെ സൂചനയെന്ന തിരിച്ചറിവല്ലാതെ മറ്റെന്താണ്?
ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകത, തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റെന്താണെന്ന് കണ്ടുപിടിച്ച് തിരുത്തി മുന്നോട്ട് പോകും. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കെല്ലാം ഉള്ളൊരു കാര്യമുണ്ട്. അത് സംസ്ഥാന തലത്തിൽ മാത്രമല്ല, വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ അതിന്റെ ചർച്ചകൾ നടത്തി റിപ്പോർട്ട് ചെയ്യും. ആ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടുന്ന മാറ്റങ്ങൾ വരുത്തി പാർട്ടി മുന്നോട്ട് പോകും. അതുകൊണ്ട് അതിനകത്തൊന്നും ആരും വ്യാകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ പിന്നെ ബഹുമാനപ്പെട്ട BJPയുടെ വക്താവ് പറഞ്ഞ ചില കാര്യങ്ങൾ ശരിയാണ്.
കാണിക്കില്ല.
ത്രിപുരയിലെ ഏതാണ്ട് 30 വർഷത്തിൽ കൂടുതൽ ഭരിച്ച പാർട്ടി ഒന്നുമല്ലാതായി. പശ്ചിമ ബംഗാളിൽ 30 വർഷത്തിൽ കൂടുതൽ ഭരിച്ച പാർട്ടി ഒന്നുമല്ലാതായി. ഇപ്പോൾ കോൺഗ്രസുമായിട്ട് ചില സംസ്ഥാനങ്ങളിൽ CPM alliance ഉണ്ട്. പക്ഷെ തിരിച്ച് ഞാനൊന്ന് ചോദിച്ചോട്ടെ, 2014 നരേന്ദ്രമോദി ആഗോള നേതാവ് എന്നുള്ള രീതിയിലൊക്കെ അധികാരത്തിൽ വന്നു. 2024 ആയപ്പോഴത്തേക്ക് BJPക്ക് എന്താ സംഭവിച്ചത്? 2019 5 ലക്ഷം വോട്ടിന് ജയിച്ച നരേന്ദ്രമോദി ആ വാരണാസി എന്ന മണ്ഡപത്തിൽ 6,000 വോട്ടാദ്യം പിന്നീട് പോയി. പിന്നീട് 1.5 ലക്ഷം വോട്ടിന് ജയിച്ചു. ഇതെങ്ങനെ സംഭവിച്ചു? BJPക്ക് ഉണ്ടായ ഡിറ്റീരിയറേഷൻ ആണോ ഇത്? ഇതൊരു പ്രോഗ്രസീവ് ഡിറ്റീരിയറേഷൻ. ഇനി നിങ്ങൾ കൂട്ടുകൂടുന്ന കാര്യം UP-യിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന UP-യിൽ നിങ്ങൾക്ക് ഇപ്പോൾ പകുതിയിൽ താഴെയാണല്ലോ സീറ്റ്, 80 സീറ്റുള്ള UP-യിൽ. മഹാരാഷ്ട്രയിൽ 48 സീറ്റുള്ള മഹാരാഷ്ട്രയിൽ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര സീറ്റുണ്ട്? നിങ്ങളായിരുന്നല്ലോ നേരത്തെ 42 സീറ്റ് NDA മുന്നണിക്കായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? പിന്നെ കൂട്ടുകൂടുന്ന കാര്യം പറഞ്ഞു. ഞങ്ങൾ ശരിയാണ്, കമ്മ്യൂണിസ്റ്റുകാര് ചില സ്റ്റേറ്റുകളിൽ കോൺഗ്രസുമായിട്ട് ധാരണയുണ്ട്. തിരിച്ചായിരുന്നു ചോദിച്ചോട്ടെ, BJP എന്നും നഖശികാന്തം എതിർക്കുകയും ജയിലിൽ പോവുകയും ചെയ്ത വ്യക്തിയാണ് ചന്ദ്രബാബു നായിഡു. ആ ചന്ദ്രബാബു നായിഡുവിനെ കൂടെ പിടിച്ച് ആന്ധ്രാപ്രദേശിൽ അലയൻസ് ഉണ്ടാക്കിയപ്പോ നിൽക്കുന്ന അത് ഏത് തത്വസംഹിതയാ? ഇന്നലെ വരെ എതിർത്തിരുന്ന ഒരാളിനെ രണ്ടോ മൂന്നോ സീറ്റ് കിട്ടാൻ വേണ്ടി ആ ചന്ദ്രബാബു നായിഡുവിനെ കൂടെ നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഒരു ഇലക്ഷൻ നേരിടുന്നു. ഇലക്ഷൻ നേരിട്ട് അതിനകത്ത് വിജയവും കണ്ടു ചന്ദ്രബാബു നായിഡു. അപ്പോൾ അവിടെ വന്ന് ഇങ്ങനെയുള്ള പ്രാദേശിക പാർട്ടികളുമായിട്ട്, ഇന്നലെ വരെ എതിർത്തിരുന്ന പ്രാദേശിക പാർട്ടികളുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടുന്നു. ബീഹാറിലെ കാര്യം ഞാൻ പറയുന്നില്ല, കാര്യം അദ്ദേഹം അവസാനം അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നണി ചാടുന്നതാണ്. ഇനി നാളെ BJPയും ചാടി വേറെ മുന്നണിയിൽ പോയെന്ന് വരാം. നിതീഷിന്റെ സ്വഭാവം അതാണ്. പക്ഷെ ചന്ദ്രബാബു നായിഡു അങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇപ്പൊ നിങ്ങളുടെ കൂടെ കൂട്ടി നിർത്തി.
അതിപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സ്വാഭാവികമാണെന്ന് ഞാൻ പറയും. കാരണം ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ മദ്യനയ അഴിമതി ഉണ്ടെന്ന ആരോപണം ആദ്യം ഉയർത്തിയത് കോൺഗ്രസ്സാണ്. അതേ കോൺഗ്രസ് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ മാന്യദേഹമായി ചിത്രീകരിച്ച് അദ്ദേഹത്തിനൊപ്പം ചേർന്ന് അവിടെ മത്സരിച്ചിട്ട് 7 സീറ്റിലും തോറ്റില്ലേ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ BJPയുടെ സുഹൃത്ത് പറഞ്ഞതിന് മറുപടി പറഞ്ഞു എന്നേ ഉള്ളൂ. CPM കോൺഗ്രസുമായിട്ട് കൂടുന്നത് അവരുടെ മൂല്യച്യുതിയാണെന്ന് പറഞ്ഞതിന് ഞാൻ മറുപടി പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ഇത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ
പിന്നെ ഈ നിതീഷ് കുമാറും മറ്റുമൊക്കെ ചന്ദ്രബാബു നായിഡു ഒക്കെ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കൂട്ടുചേർന്നവരാണ്.
അതിനു മുമ്പാണല്ലോ അലയൻസ് ഉണ്ടാക്കിയല്ലോ. അതിന് തൊട്ട് മുമ്പ് ചന്ദ്രബാബു നായിഡു ജയിലിലായിരുന്നല്ലോ. അതിനുശേഷം ജയിലിൽ നിന്ന് പുറത്തു വന്നാണല്ലോ പിന്നീട് അലയൻസ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പം ജനാധിപത്യ പ്രക്രിയയിൽ ഞങ്ങൾ ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ദേശീയ തലത്തിൽ ഞങ്ങൾ എതിർക്കുന്നില്ല. കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സ്ഥിതി അനുസരിച്ച് പ്രത്യേകിച്ച് മത്സരിക്കുന്നു. പശ്ചിമ ബംഗാളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ തൃണമൂൽ കോൺഗ്രസും CPM രണ്ടായിട്ട് മത്സരിക്കുന്നു. അത് ഓരോ സ്ഥലത്തിൽ ഓരോ പശ്ചാത്തലമുണ്ട്, ആ രാഷ്ട്രീയ പശ്ചാത്തലം അനുസരിച്ച് മത്സരിക്കുന്നു. എന്തിന് പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടി രണ്ടായിട്ടല്ലേ മത്സരിച്ച്? പക്ഷെ അനുകൂലമായ വിധി വന്നല്ലോ അവിടെ. അവിടെ BJPക്ക് ഒരു സീറ്റും കിട്ടിയില്ലല്ലോ, കോൺഗ്രസിനും സീറ്റ് കിട്ടി, ആം ആദ്മി പാർട്ടിക്കും സീറ്റ് കിട്ടിയല്ലോ അവിടെ. പക്ഷെ ഡൽഹിയിൽ വന്നപ്പോൾ ഒരുമിച്ച് മത്സരിച്ചു, അവിടെ 7 സീറ്റും BJPക്ക് കിട്ടി. അപ്പോൾ ഒരേ പാർട്ടിയാണ് രണ്ടിടത്തും മത്സരിച്ചത്. ഒരിടത്ത് അലയൻസിൽ മത്സരിച്ചു, ഒരിടത്ത് അലയൻസ് ഇല്ലാതെ മത്സരിച്ചു. അലയൻസ് ഇല്ലാതെ മത്സരിച്ചെടുത്ത് AAPക്കും സീറ്റ് കിട്ടി, കോൺഗ്രസിനും സീറ്റ് കിട്ടി. ഡൽഹിയിൽ വന്നപ്പോൾ രണ്ടുപേർക്കും സീറ്റ് കിട്ടിയില്ല, അവർ ഒരുമിച്ച് നിന്നു. അപ്പോൾ ഞാൻ ജനാധിപത്യ പ്രക്രിയയിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അലയൻസ് ഉണ്ടാകും. അത് ഓരോ സാഹചര്യങ്ങൾ അനുസരിച്ച് തിരിച്ചും പിരിച്ചുമൊക്കെ അലയൻസ് ഉണ്ടാകും. അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വീഴ്ചയോ അല്ലെങ്കിൽ മൂല്യച്യുതിയോ ഒന്നുമായിട്ട് അതിനെ കാണേണ്ട കാര്യമില്ല. പിന്നെ 2019 തെരഞ്ഞെടുപ്പിൽ 110 സീറ്റുകളിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF lead ചെയ്തിരുന്നു. ഇപ്പോഴും ഏകദേശം അത്രയുണ്ട്. അതൊന്നും വിചാരിച്ചാണോ പിന്നെ ഇവിടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2020 കോർപ്പറേഷനുകൾ ഭൂരിപക്ഷം ഞങ്ങളല്ലേ ഭരിക്കുന്നത്, ബ്ലോക്കുകൾ ഭരിക്കുന്നു, മുനിസിപ്പാലിറ്റിയും ഗ്രാമപഞ്ചായത്തും കൂടുതലും LDF ഭരിക്കുന്നു. 2021 99 സീറ്റ് ഞങ്ങൾ കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ 2024 ശരിയാണ് 100 ചില്ലാനും സീറ്റിൽ ലോക്സഭാ നിയമസഭാ സീറ്റുകളിൽ ലീഡ് ചെയ്തിരിക്കുന്നു.
അത് അല്ലെങ്കിൽ ബലദേവ്, ഇന്ന് ഈ യാക്കോബായ സഭ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇടതിന് നേരിട്ട് പിന്തുണ പ്രത്യക്ഷത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച യാക്കോബായ സഭയുടെ മുൻ ഭദ്രാസനാധിപൻ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, നിലവാര തകർച്ചയാണ് ഈ സർക്കാരിന് എന്നാണ്. അതായത് കിറ്റ് രാഷ്ട്രീയം കൊണ്ട് എല്ലാ കാലത്തും ജയിക്കാനാവില്ല എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരിഗണിക്കും. എവിടൊക്കെയാണ് കുഴപ്പങ്ങൾ പറ്റിയത്? പാർട്ടി 2021 തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിച്ച ഒരു ഇലക്ഷൻ മാനിഫെസ്റ്റോ ഉണ്ട്. അതിൽ പലതും അതേ രീതിയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെല്ലാം പരിശോധിക്കും, പരിശോധിച്ച് വേണ്ടത് ചെയ്യും. ക്രിസ്ത്യൻ സഭയുടെ ആവലാതി എന്താണെന്ന് വെച്ചാൽ അത് മനസ്സിലാക്കും. അതിനകത്ത് പ്രത്യേകിച്ചും
ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ ഫക്രുദ്ദീൻ അലി, കെ സുധാകരൻ, അതായത് KPCC president ആകുന്നതിന് മുൻപും പിൻപും ഒരു സുധാകരനുണ്ട്. മുൻപത്തെ സുധാകരൻ വളരെ കരുത്തനായിരുന്നു, ഗർജിക്കുന്ന സിംഹമായിരുന്നു. ആയ ശേഷമാണ്, KPCC തലവനായ ശേഷമാണ് എത്ര കണ്ട് കരുത്തുണ്ട് സുധാകരനെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞതും അതിനുശേഷം അദ്ദേഹം പാതി സുധാകരനായി മാറിയെന്ന ആരോപണം വരെ വന്നതാണ്. ആ സുധാകരൻ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇടതുപക്ഷം, CPM, Pinarayi Vijayan ഇനി എന്ത് തിരുത്താനാണ്, എങ്ങനെ തിരുത്താനാണ് എന്ന്.
ഹലോ,
കേൾക്കാമോ?
ഹലോ, കേൾക്കാം. ലാസ്റ്റ് ഒന്നുകൂടി പറയൂ.
അതായത് സുധാകരൻ്റെ ഒരു ആക്ഷേപമുണ്ട്, ഈ ഇടതുപക്ഷം CPM Pinarayi Vijayan ഇനി എങ്ങനെ തിരുത്താനാണ്, എന്ത് തിരുത്താനാണ് എന്ന്.
ലാസ്റ്റ്.
അതായത് ധർമ്മടത്ത് പോലും ഒരു ഘട്ടത്തിൽ സുധാകരന് ലീഡുണ്ടെന്ന വാർത്ത വന്നിരുന്നു. പിന്നീടത് ഇടതുപക്ഷം തന്നെയാണ് അവിടെ മുന്നിട്ട് വന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ, വോട്ടെണ്ണലിൻ്റെ ഒരു ഘട്ടത്തിൽ അവിടെ CPM പിന്നിൽ പോയിരുന്നു, മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും. അതിനുശേഷം ആത്മവിശ്വാസത്തോടെ സുധാകരൻ ചോദിക്കുന്നു, CPM ഇനി എന്ത് തിരുത്താനാണ് എന്ന്.
CPM തിരുതായിട്ട് ഈ ഇലക്ഷനിൽ വന്ന വലിയ തിരിച്ചടി. കാരണം കഴിഞ്ഞ തവണ ശബരിമല വിഷയം ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ വിജയം ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്ന ഫീൽ ഉണ്ടായിരുന്നു. ഇതെല്ലാം കാണുന്ന സത്യം കഴിഞ്ഞ തവണ വലിയ തിരിച്ചടിയായി പോകും. ഈ വർഷം അങ്ങനെ ഒരു കോൺഗ്രസ് വരുമെന്ന് ഈ അവസാന നിമിഷം വരെ, കൗണ്ടിങ് വരെ ആരും കോൺഗ്രസ് വരുന്ന തരത്തിൽ നല്ല പോരാട്ടം കാഴ്ചയൊന്നും ആരും പ്രതീക്ഷിച്ചതായിരുന്നില്ല. അല്ലെങ്കിൽ BJPക്ക് ഇത്രയും തിരിച്ചടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എന്തിന് അങ്ങനെയാണെങ്കിൽ ചെറിയ വോട്ടിനൊക്കെ ജയിച്ചാൽ മനസ്സിലാക്കാം, ഇത്രയും ഹ്യൂജ് മാർജിന് ജയിക്കുക. പിന്നെ ശോഭാ BJP ഏതാണ്ട് 20% വോട്ട് നേടുക. ശോഭാ സുരേന്ദ്രനെ പോലുള്ള BJP സ്ഥാനാർത്ഥികള് എന്താ പിന്നെ അവിടെ പിന്നെ 22 ലക്ഷത്തി 80,000 വോട്ടൊക്കെ നേടിക്കൊണ്ട്, അത് ആരിഫിന്റെ ഒക്കെ പോലെയുള്ള ഈ CPM ഇപ്പോൾ മുസ്ലിം നേതാക്കളിൽ കമ്മ്യൂണിസ്റ്റുകാരായ മുസ്ലിം നേതാക്കൾ, അതായത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉൾക്കൊണ്ട് വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റുകാരായ മുസ്ലിം നേതാക്കന്മാർ, അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് മഴ പേടിച്ച് മോഡിയുടെ പേമാരി പേടിച്ച് ഇറയത്ത് കീറിയിരുന്ന ആളുകളല്ലേ. അപ്പം അതിലേറ്റവും സീനിയർ ആയിട്ടുള്ള ആളാണ്, ജയന്റ് കില്ലറാണ് ആരിഫ്. മാത്രമല്ല അങ്ങേയറ്റം ഫീൽഡിൽ നിൽക്കുന്ന ആളുമാണ് ആരിഫ്. ഇതിനെ പോലെ ഇത്രയും മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു MLA അല്ല, അല്ല MP ഇല്ല, MLA അല്ല, പിന്നെ മാത്രം വികസനം കൊണ്ടുവന്ന ഒരു MLA അല്ല. അപ്പം അദ്ദേഹത്തിനെ പോലെ എല്ലാവർക്കും അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അദ്ദേഹമാണ് ഈ രീതിയിൽ തോറ്റുപോയത്. പിന്നെ വേറെ, അപ്പം അത് പാർട്ടി കാര്യമായി ചിന്തിക്കേണ്ടതാണ്. ആരിഫിന് എന്റെ ഒരു അഭിപ്രായത്തിൽ ആരിഫിന് അടുത്തവണ ഈ സാനിമോളെ കോൺഗ്രസ് ഇതുപോലെ അരൂർ നിർത്തി ജയിപ്പിച്ചെടുത്തിട്ട് ആരിഫൊക്കെ നഷ്ടമായ പാർട്ടിക്ക് അത് ഭയങ്കര നഷ്ടമായിരുന്നു. അത്തരം കാര്യങ്ങൾ പാർട്ടി പഠിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം ആളുകളെ ഇനി അവഗണിക്കുകയോ എന്തെങ്കിലും മാനദണ്ഡം പറഞ്ഞിട്ട് മാറ്റി നിർത്തിയാൽ വലിയ ക്ഷീണമായി പോകും. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു അനുയായികളുടെ ഇടയിൽ ഒരു
യെസ്, ഞാൻ അങ്ങയിലേക്ക് വരാം. അതായത് ഇനി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരേണ്ടതുണ്ട്. അതായത് CPM ഘടകകക്ഷികൾ അസ്വസ്ഥരായി തുടങ്ങിയിട്ടുണ്ടോ?